Hello students, welcome to Easy Learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് പൊതുജനാഭിപ്രായം ജനാധിപത്യത്തിൽ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് നേരെ പോകാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് കണ്ടെത്തലുകൾ രേഖപ്പെടുത്തുക. വഴിവിളക്ക് പലപ്പോഴും കത്താറേയില്ല. ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒരു പ്രദേശത്തെ ജനങ്ങൾ ഒത്തുകൂടുന്ന പ്രാദേശിക സമിതിയായ ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭയുടെ ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന വികസന പ്രശ്നങ്ങൾ, മാലിന്യ സംസ്കരണ പ്രശ്നങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, കുടിവെള്ള പ്രശ്നം തുടങ്ങിയവ ഇത്തരം വേദികളിൽ ചർച്ച ചെയ്യാറുണ്ട്. ഗ്രാമസഭ, വാർഡ് സഭയിൽ കൂടിയിരിക്കുന്നവരുടെ പൊതു അഭിപ്രായം പരിഗണിച്ചാണ് ഇത്തരം പ്രശ്നങ്ങളിൽ സഭ തീരുമാനമെടുക്കുന്നത്. പൊതുജന അഭിപ്രായം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ജനങ്ങളെ ബാധിക്കുന്ന പൊതുവിഷയങ്ങളിന്മേലുള്ള ജനങ്ങളുടെ പൊതുവായ അഭിപ്രായമാണ് പൊതുജന അഭിപ്രായം. ഇത് ഒരു വിഷയത്തിൽ സമൂഹത്തിലെ ജനങ്ങളെ ജനങ്ങൾ പൊതുവായി സ്വീകരിക്കുന്ന നിലപാടോ അഭിപ്രായമോ ആകാം. പൊതുജന ആരോഗ്യം ഒരു പൊതുവിഷയമാണ്, സമർത്ഥിക്കുക. പൊതുജനാരോഗ്യം എന്നത് പൊതുസമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. സർക്കാർ ഈ പൊതുവിഷയത്തിന്മേലുള്ള അഭിപ്രായം പൊതുജനങ്ങളിൽ നിന്ന് ആരായുന്നു. ഓരോ പൗരന്റെയും അഭിപ്രായങ്ങളിലെ യുക്തിചിന്തയും ശാസ്ത്രീയ വീക്ഷണവും പൊതുജനാഭിപ്രായത്തെ ഗുണാത്മകമാക്കും. ഇതുവഴി സാമൂഹിക വിഷയങ്ങളിൽ ജാഗ്രതയുള്ള പൗരസമൂഹം രൂപപ്പെടും. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന കൊളാഷ് നിരീക്ഷിച്ച് പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ രൂപീകരിക്കാനുള്ള ജനകീയ ചർച്ച എപ്രകാരമാണ് പൗരസമൂഹത്തിന്റെ ശാക്തീകരണത്തിലൂടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതെന്ന് വ്യക്തമാക്കുക. ഓ ഇതൊക്കെയാണ് കൊളാഷസ് നൽകി. ഉത്തരം, കേരളത്തിലെ സ്കൂൾ പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ രൂപീകരിക്കാനായി സംഘടിപ്പിച്ച ജനകീയ ചർച്ചകൾ ലക്ഷ്യമിട്ടത് നമ്മുടെ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങളും താൽപ്പര്യങ്ങളും പരിഗണിച്ചുള്ള ഒരു പാഠ്യപദ്ധതിയും അതിനനുസൃതമായ പാഠപുസ്തകങ്ങളുടെ രൂപീകരണവുമാണ്. ഇത്തരത്തിൽ പുതിയ പാഠ്യപദ്ധതി പരിഷ്കര പരിഷ്കരണ പ്രക്രിയയിൽ കേരളം ജനാധിപത്യപരവും പുരോഗമനപരവുമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പാഠ്യപദ്ധതിയുടെ യഥാർത്ഥ ഗുണഭോക്താക്കളായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും സജീവമായ പങ്കാളിത്തം ഉറപ്പുവരുത്തി. ഈ വിഭാഗങ്ങൾക്കെല്ലാം വ്യത്യസ്ത തലങ്ങളിൽ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവസരമാണ് ഇതിലൂടെ രൂപപ്പെട്ടത്.
പൊതുജനാഭിപ്രായം വളർത്തുന്നതിലും അതിലൂടെ ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്നതിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രധാന പങ്കുണ്ട്. പൊതുജനാഭിപ്രായത്തിലൂടെ രൂപപ്പെടുന്ന വ്യത്യസ്തങ്ങളായ ആശയങ്ങൾക്ക് ഇടം നൽകുന്നതിലൂടെ ശാക്തീകരിക്കപ്പെടുന്ന ജാഗ്രതയുള്ള പൗരസമൂഹം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. അടുത്ത ചോദ്യം, പൗരസമൂഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പൊതുനന്മയ്ക്കായി പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ, സംഘങ്ങൾ, വ്യക്തികൾ എന്നിവ ഉൾക്കൊള്ളുന്ന ജനാധിപത്യത്തിലെ ഒരു നിർണായക ആശയമാണ് പൗരസമൂഹം. സ്വയം സന്നദ്ധതയോ സർക്കാർ നിയന്ത്രണങ്ങളോ ലാഭേച്ഛയോ കൂടാതെ വൈവിധ്യമാർന്ന താൽപ്പര്യങ്ങളോടും കാഴ്ചപ്പാടുകളോടും കൂടി പ്രവർത്തിക്കുന്നവരാണ് പൗരസമൂഹത്തിൽ ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? പൊതുജനാഭിപ്രായം വൈവിധ്യമാർന്ന അഭിപ്രായങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. പൊതുജനാഭിപ്രായം എന്നത് ഭൂരിപക്ഷം ആളുകളുടെയും കാഴ്ചപ്പാടുകളോ അഭിപ്രായങ്ങളോ ആകണമെന്നില്ല. എന്നാൽ അത് ഒരു വിഷയത്തിന്മേലുള്ള പൊതുസമ്മതം ഉണ്ടാക്കുന്നു. സാഹചര്യങ്ങൾക്കും സമയത്തിനും പുതിയ അറിവുകൾക്കുമനുസരിച്ച് പൊതുജനാഭിപ്രായം മാറാവുന്നതാണ്. പൊതുജനാഭിപ്രായം എല്ലായ്പ്പോഴും രാഷ്ട്രീയ കാര്യങ്ങളുമായി മാത്രമല്ല, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും രൂപപ്പെടാറുണ്ട്. പൊതുജനാഭിപ്രായ പ്രകടനത്തിന് നിശ്ചിത ഭൂപ്രദേശം എന്ന പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ആർക്കും ഏത് പ്രദേശത്തു നിന്നും അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കാവുന്നതാണ്. പൊതുജനാഭിപ്രായം ജനാധിപത്യപരമായ ആശയവിനിമയം ഉറപ്പാക്കുന്നു. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായം രൂപപ്പെടുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുക. പൊതുജനാഭിപ്രായ രൂപീകരണം എന്നത് യാന്ത്രികമായതോ കൃത്യതയുള്ളതോ സമയബന്ധിതമായതോ ആയ ഒരു പ്രക്രിയയല്ല. എപ്പോഴാണോ ഒരു പൊതുപ്രശ്നം സമൂഹത്തിൽ ഉയർന്നു വരുന്നത്, അപ്പോഴെല്ലാം സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ അവരുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും പ്രകടിപ്പിക്കുന്നു. ഈ പ്രക്രിയയിൽ ചില അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും അതൊരു പൊതു അഭിപ്രായമായി ഉയർന്നു വരികയും ചെയ്യുന്നു. ഇങ്ങനെ ഔപചാരികവും അനൗപചാരികവുമായ പ്രക്രിയയിലൂടെയാണ് പൊതുജനാഭിപ്രായം രൂപപ്പെടുന്നത്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് പൊതുജനാഭിപ്രായ രൂപീകരണത്തിന്റെ ആദ്യഘട്ടം കുടുംബങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ചിത്രം നോക്കാം. ചൂട് കൂടി വരികയാണല്ലോ എന്നച്ഛൻ പറയുമ്പോൾ മകൾ പറയുകയാണ്, ആഗോള താപനത്തെക്കുറിച്ച് പത്രവാർത്തയുണ്ടായിരുന്നു. മകൻ ചോദിക്കുന്നു, ചൂട് കുറയ്ക്കാനായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അമ്മ പറയുന്നു, വൃക്ഷ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചും മാലിന്യങ്ങൾ കത്തിക്കാതെ ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിച്ചും നമുക്ക് ചൂടിന്റെ തീവ്രത കുറയ്ക്കാം. അങ്ങനെ ഭൂമിയെ സംരക്ഷിക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഉത്തരം നോക്കാം.
ഒരു കുട്ടിയുടെ സാമൂഹീകരണ പ്രക്രിയ ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബങ്ങളുടെ പരമ്പരാഗതമായ വിശ്വാസങ്ങൾ, ധാരണകൾ തുടങ്ങിയവ കുട്ടി കുട്ടിയുടെ അഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിക്കുന്നു. കുടുംബത്തിൽ നടക്കുന്ന ചർച്ചകളിലും സംഭാഷണങ്ങളിലും കുട്ടി പങ്കാളിയോ സാക്ഷിയോ ആണ്. ഇതിൽ രാഷ്ട്രീയം, വിശ്വാസം, മതം, സാഹിത്യം തുടങ്ങിയവയെല്ലാം വിഷയമാകാറുണ്ട്. ഇത്തരത്തിൽ വിവിധങ്ങളായ വിഷയത്തിലുള്ള വിഷയങ്ങളിലുള്ള കുട്ടിയുടെ അഭിപ്രായ രൂപീകരണത്തിൽ പ്രഥമ സ്വാധീനം കുടുംബമെന്ന സാമൂഹ്യ സ്ഥാപനത്തിനാണ്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് പൊതുജന അഭിപ്രായ രൂപീകരണത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വിശദമാക്കുക. ടീച്ചർ പറയുകയാണ്, മക്കളെ, നിങ്ങളുടെ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ടോ? ഒരു കുട്ടി പറയുന്നു, ഒരു ആൺകുട്ടി പറയുന്നു, വേനൽക്കാലത്ത് അനുഭവപ്പെടാറുണ്ട് ടീച്ചർ. അപ്പോൾ ഒരു പെൺകുട്ടി പറയുകയാണ്, മഴവെള്ളം സംഭരിക്കുന്നത് ഇതിനൊരു പരിഹാരമാവില്ലേ? അപ്പോൾ ഒരു മറ്റൊരു പെൺകുട്ടി പറയുകയാണ്, അങ്ങനെയെങ്കിൽ മഴവെള്ള സംഭരണവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നമുക്കൊരു സെമിനാർ സംഘടിപ്പിച്ചാലോ ടീച്ചർ? ഉത്തരം നോക്കാം. കുട്ടിയുടെ അറിവ് രൂപപ്പെടുന്നതിലും വികസിപ്പിക്കുന്നതിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഖ്യ പങ്കാണ് വഹിക്കുന്നത്. അവകാശങ്ങൾ, കടമകൾ, ശാസ്ത്രീയ ചിന്ത, വിമർശനാത്മക ചിന്ത, സംസ്കാരം തുടങ്ങിയവയിലെല്ലാമുള്ള അറിവും നൈപുണ്യവും കുട്ടി ആർജിച്ചെടുക്കുന്നത് പ്രധാനമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ്. വിദ്യാഭ്യാസ പ്രക്രിയ ഒരു വ്യക്തിയെ വിവിധ വിഷയങ്ങളിൽ സ്വതന്ത്രവും യുക്തിഭദ്രവുമായ അഭിപ്രായം രൂപപ്പെടുത്താൻ സഹായിക്കും. വിവിധ വിഷയങ്ങളിലുള്ള ധാരണകൾ കുട്ടികളെ രൂപപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. സ്കൂൾ പാർലമെന്റ്, ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, കലാകായിക മേളകൾ തുടങ്ങിയ തുടങ്ങി നിരവധിയായ വിദ്യാലയ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ജനാധിപത്യ ബോധവും പൗരബോധവും നൽകുന്നതിനുള്ള പരിശീലന വേദികളാണ്. ഇത്തരം അവസരങ്ങൾ കുട്ടികൾക്ക് അഭിപ്രായ പ്രകടനത്തിനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഒരുക്കുകയും അതുവഴി അവർ പൊതുജനാഭിപ്രായ പ്രകടനത്തിനുള്ള നൈപുണി ആർജിക്കുകയും ചെയ്യുന്നു. ചോദ്യം പത്ത്, ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് അഭി സമപ്രായ സംഘങ്ങളിലെ സംവാദങ്ങളും ചർച്ചകളും പൊതുജനാഭിപ്രായ രൂപീകരണത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുക. അപ്പോൾ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ആ ഒരു ഇമേജ് ഉണ്ട്, ആ ഒരു ചിത്രമുണ്ട്. അതിനുത്തരം, സമപ്രായ സംഘ സംഘങ്ങൾക്കിടയിലെ സംവാദങ്ങൾ, ചർച്ചകൾ തുടങ്ങിയവ പൊതുജനാഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. വ്യക്തിത്വം, മനോഭാവം, പെരുമാറ്റം തുടങ്ങിയവയിൽ സമപ്രായ സംഘങ്ങളിലെ അംഗങ്ങൾ ഏതാണ്ട് പൊതു സ്വഭാവം പുലർത്തുന്നു. വ്യക്തിപരമായ അനുഭവങ്ങൾ, സാമൂഹിക സ്വാധീനം എന്നിവയിലെല്ലാം ഇവർ ചില പൊതുവായ സവിശേഷതകൾ പങ്കുവെക്കുന്നു. സർക്കാർ നയങ്ങളോടുള്ള സമീപനം, വിവിധ വിഷയങ്ങളിൽ പുലർത്തുന്ന മനോഭാവം, രാഷ്ട്രീയ പാർട്ടികളോടുള്ള സമീപനം എന്നിവയിലെല്ലാം സമപ്രായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് പരസ്പരം സ്വാധീനിക്കാൻ കഴിയും. ആ നിലയ്ക്ക് പൊതു അഭിപ്രായങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും നിലവിലുള്ളവയെ തിരുത്താനും ശരിയായ അഭിപ്രായങ്ങളിലേക്ക് എത്താനും സമപ്രായ സംഘങ്ങളിലെ ചർച്ചകൾ സഹായകമാണ്.
ഇപ്രകാരം സമപ്രായ സംഘങ്ങളിലെ സംവാദങ്ങളും ചർച്ചകളും പൊതുജനാഭിപ്രായ രൂപീകരണത്തിലേക്ക് നയിക്കുന്നു. അടുത്ത ചോദ്യം, മാധ്യമങ്ങൾ പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ വഹിക്കുന്ന പങ്ക് വിശദമാക്കുക. ഉത്തരം, പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ സുപ്രധാനമായ പങ്കാണ് മാധ്യമങ്ങൾക്കുള്ളത്. അച്ചടി മാധ്യമങ്ങളിലൂടെയും റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ പരമ്പരാഗത മാധ്യമങ്ങളിലൂടെയും ഡിജിറ്റൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെയും ലഭ്യമാകുന്ന വാർത്തകളും ചർച്ചകളും പരസ്യ പരിപാടികളും ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഒരു വിഷയം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അതിൽ പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിനും മാധ്യമങ്ങൾക്ക് കഴിയുന്നു. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ പത്രങ്ങളുടെ പ്രാധാന്യം വ്യക്തമാക്കുക. ഉത്തരം, എല്ലാ സാമൂഹിക രാഷ്ട്രീയ സംഭവങ്ങളെയും പൊതുജനങ്ങൾക്ക് മുൻപിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കാണ് പത്രങ്ങൾക്കുള്ളത്. ആനുകാലിക പ്രശ്നങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചും തിരിച്ച് ജനങ്ങളുടെ അഭിപ്രായം സർക്കാരിന് മുൻപിൽ എത്തിച്ചും ജനാധിപത്യ പ്രക്രിയയെ ശക്തമാക്കാൻ പത്രങ്ങൾക്ക് കഴിയുന്നു. ഇത്തരത്തിൽ പത്രങ്ങൾക്ക് പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ മുഖ്യസ്ഥാനമാണുള്ളത്. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ റേഡിയോ, ടെലിവിഷൻ എന്നീ മാധ്യമങ്ങളുടെ പ്രാധാന്യം വ്യക്തമാക്കുക. ഉത്തരം, സാമൂഹ്യ ജീവിതത്തിന്റെ കണ്ണാടിയായി റേഡിയോയും ടെലിവിഷനും വർത്തിക്കുന്നു. പത്രമാധ്യമങ്ങൾ സാക്ഷര സമൂഹത്തെ മാത്രം പരിഗണിക്കുമ്പോൾ റേഡിയോയും ടെലിവിഷനും നിരക്ഷര സമൂഹത്തിന്റെ കൂടി ചിന്തകളെയും അറിവുകളെയും പരുവപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. സർക്കാരിന്റെ വിവിധ നയങ്ങളെയും പരിപാടികളെയും കുറിച്ച് ജനങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും ചിന്തകളും സമൂഹത്തിൽ പങ്കുവയ്ക്കുന്നതിൽ റേഡിയോയും ടെലിവിഷനും പ്രധാന പങ്കു വഹിക്കുന്നു. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന വാർത്താക്കുറിപ്പ് നിരീക്ഷിച്ച് നവമാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകളും സന്ദേശങ്ങളും പ്രചരിക്കുന്നതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന് കണ്ടെത്തുക. ഉത്തരം, വാർത്തകളുടെയും സന്ദേശങ്ങളുടെയും സത്യസന്ധത ഉറപ്പുവരുത്തുന്നതിനായി യഥാർത്ഥ ഉറവിടം കണ്ടെത്തുക. വ്യാജ വാർത്തകളും സന്ദേശങ്ങളുമാണ് എന്ന് തിരിച്ചറിയുന്ന പക്ഷം അവ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കുക. സൈബർ സെൽ പോലുള്ള ഔദ്യോഗിക സംവിധാനങ്ങളെ അറിയിക്കുക. അടുത്ത ചോദ്യം, മാധ്യമ സാക്ഷരത എന്നാൽ എന്ത്? വിവിധ മാധ്യമ രൂപങ്ങളിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളെ പ്രാപ്യമാക്കാനും വിശകലനം ചെയ്യാനും വിലയിരുത്താനും പുതിയ സന്ദേശങ്ങൾ സൃഷ്ടിക്കാനും വിനിമയം നടത്താനുമുള്ള കഴിവാണ് മാധ്യമ സാക്ഷരത. മാധ്യമ ഉള്ളടക്കം എങ്ങനെ നിർമ്മിക്കുന്നുവെന്നും അത് നമ്മുടെ ധാരണകളെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്നും വാർത്തകളെ വാർത്തകളെയും സന്ദേശങ്ങളെയും വിമർശനാത്മകമായി വിമർശനാത്മകമായി എങ്ങനെ വ്യാഖ്യാനിക്കണമെന്നതുമെല്ലാം മാധ്യമ സാക്ഷരതയിൽ ഉൾപ്പെടുന്നു.
അടുത്ത ചോദ്യം, ഡിജിറ്റൽ സാക്ഷരത എന്നാൽ എന്ത്? ഡിജിറ്റൽ ഇടങ്ങളിൽ നിന്ന് വിവരങ്ങൾ കണ്ടെത്തുന്നതിനും വിലയിരുത്തുന്നതിനും ഡിജിറ്റൽ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുമുള്ള കഴിവാണ് ഡിജിറ്റൽ സാക്ഷരത. അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇന്റർനെറ്റിന്റെ ഫലപ്രദമായ ഉപയോഗം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നാവിഗേറ്റ് ചെയ്യൽ, ഓൺലൈൻ ഉള്ളടക്കം വിമർശനാത്മകമായി വിലയിരുത്തൽ, സൈബർ അവബോധം തുടങ്ങിയവ ഡിജിറ്റൽ സാക്ഷരതയിൽ ഉൾപ്പെടുന്നു. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന വിവിധ മാർഗങ്ങൾ എന്തെല്ലാം? ഉത്തരം, പ്രകടനങ്ങൾ, റാലികൾ, സെമിനാറുകൾ, പോസ്റ്ററുകൾ, ജേണലുകൾ, ലഘുലേഖകൾ, പ്രകടന പത്രികകൾ. അടുത്ത ചോദ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന ലക്ഷ്യം എന്ത്? ഉത്തരം, പൊതുജനങ്ങളെ പൊതുപ്രശ്നങ്ങളെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നതിനായി രാഷ്ട്രീയ ബോധമുള്ളവരാക്കി മാറ്റുക എന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന ലക്ഷ്യം. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നതിൽ പൊതുജനാഭിപ്രായം രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സാമൂഹിക സ്ഥാപനങ്ങളും സംഘടനകളും ഏതെല്ലാം? ഉത്തരം, മതസ്ഥാപനങ്ങൾ, ജാതി മത സംഘടനകൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങൾ, സ്ത്രീ സമത്വ പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി യൂണിയനുകൾ, മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ, പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ തുടങ്ങിയവയെല്ലാം പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്ത ചോദ്യം, കലയും സാഹിത്യവും എങ്ങനെയാണ് പൊതുജനാഭിപ്രായം രൂപീകരിക്കുന്നത്? ഉത്തരം, കലയും സാഹിത്യവും അതത് കാലത്തെ സാമൂഹ്യ പ്രശ്നങ്ങളെയും അനാചാരങ്ങളെയും വിമർശനാത്മകമായി അവതരിപ്പിച്ച് ജനങ്ങളെ ചിന്തിപ്പിക്കുകയും അതുവഴി പുതിയ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും രൂപപ്പെടുത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്ത ചോദ്യം, പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് വിഘാതമാകുന്ന ഘടകങ്ങൾ വിശദീകരിക്കുക. ഒന്ന്, നിരക്ഷരത. നിരക്ഷരരായ ജനങ്ങൾക്ക് പൊതുപ്രശ്നങ്ങളെക്കുറിച്ച് പരിമിതമായ അറിവുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അവർക്ക് യുക്തിപരമായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടത്ര ശേഷി ഉണ്ടായിരിക്കണമെന്നില്ല. രണ്ട്, ഡിജിറ്റൽ വിഭജനം. ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ, സ്മാർട്ട് ഫോൺ തുടങ്ങിയ ആധുനിക വിവരസാങ്കേതിക വിദ്യയിലേക്കുള്ള പ്രാപ്യതയിലുണ്ടാകുന്ന വിടവാണ് ഡിജിറ്റൽ വിഭജനം. ഇത് ഫലപ്രദമായ പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് തടസ്സമുണ്ടാക്കുന്നു. അടുത്തത് ദാരിദ്ര്യം. ദാരിദ്ര്യം അനുഭവിക്കുന്ന വിഭാഗങ്ങൾ പലപ്പോഴും പൊതു കാര്യങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പൊതു വിഷയങ്ങളെ വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ രൂപീകരണത്തിൽ ഇവർക്ക് വേണ്ട രീതിയിൽ ഇടപെടാൻ സാധിക്കാറില്ല. അടുത്തത് അനാരോഗ്യകരമായ രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ പാർട്ടികളിലെ ജനാധിപത്യ രാഹിത്യവും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെ പക്ഷപാതവും ജനങ്ങൾക്കിടയിലെ ധ്രുവീകരണ പ്രവർത്തനങ്ങളും പൊതുജന അഭിപ്രായ രൂപീകരണത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. അടുത്തത് തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ തെറ്റായ പ്രവണതകൾ. തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി നടക്കുന്ന അനാരോഗ്യകരമായ പ്രവണതകൾ യഥാർത്ഥ പൊതുജനാഭിപ്രായം പ്രതിഫലിപ്പിക്കുന്നതിന് തടസ്സമാകാറുണ്ട്.
ഇവയ്ക്ക് പുറമെ അഴിമതിയും പ്രാദേശികവാദവും മറ്റ് സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക വിഭാഗീയ താൽപ്പര്യങ്ങളും വ്യക്തി ആരാധനയുമെല്ലാം യഥാർത്ഥ പൊതുജനാഭിപ്രായത്തെ ഖനിക്കുന്ന ഘടകങ്ങളാണ്.